ഒരു കൂട്ടം അയലയുണ്ടല്ലോ, മത്തിയുണ്ടല്ലോ, കൊട്ട നിറയെ വന്നോളി, വാങ്ങിക്കോളി, കറി വെച്ച് കഴിച്ചോളി. അയല മത്തി ആയിക്കോല ഹോയ് ഹോയ്. ചേച്ചിയെ മീൻ വേണോ?
വേണ്ട.
വേണമെങ്കിലും വേണ്ടെങ്കിലും വേണ്ട, തരില്ല. കൊറേ പൈസ തരാണ്ട്, അതൊക്കെ വീട്ടിട്ട് മതി ഇനി. അയല മത്തി ആയിക്കോല ഹോയ് ഹോയ്.
അയ്യോ, എന്റെ മേക്കപ്പ് കുറഞ്ഞോയോ? ഏയ് അത്യാവശ്യമുണ്ട്. അല്ല വേണ്ട, മീൻകാരോട്. ഏ, എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. അതെന്നാൽ എവിടെയായിരിക്കും? അയ്യോ
അയ്യോ, എന്നെ പേടിപ്പിച്ച് എന്റെ കൊട്ടയിലെ മീൻ മൊത്തം എടുത്ത് കൊണ്ടുപോകുന്നേ.
അതിന് ഞാൻ കൊണ്ടുപോയാ നിനക്ക് ആരാന്ന് അറിയത്തില്ലയോ?
ആരാ?
എടി ഞാൻ മാതളച്ചിപ്പി.
ഇതാര് മാതളച്ചിപ്പിയോ?
ആ മനുഷ്യന്റെ എല്ലാം പോയെന്ന് തോന്നുന്നു.
നീ എന്താടി ഇവിടെ?
ഞങ്ങൾ സിറ്റിയിലായിരുന്നു താമസം.
പിന്നെ സിറ്റിയിൽ എന്നെ കൊണ്ട് മാറിയേ?
അവിടത്തെ വീടിന് ഭയങ്കര വാടക, മാസം അയ്യായിരം രൂപയാ ചോദിക്കുന്നേ. അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറിയത്.
അപ്പൊ ഈ വീടിന് എത്ര വാടക?
ഈ വീടിന് ചെറിയ വാടകയുള്ളൂ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. അതെ, നീ എന്തിനാ ഈ മീൻ കച്ചവടമൊക്കെ ചെയ്ത് നടക്കുന്ന? നിന്റെ ഭർത്താവ് എവിടെ? ഭർത്താവിനെന്താ ജോലി?
അതൊന്നും പറയണ്ടടി, അത് ഞാൻ മരിച്ചിട്ട് മൂന്ന് വർഷായി. അതുകൊണ്ടല്ലേ എനിക്ക് ഗതി വന്നേ.
എങ്ങനെ മരിച്ചേ?
ശ്വാസം മുട്ടി മരിച്ച.
ഉം, അതിപ്പെല്ലാരും ശ്വാസം മുട്ടിയാണല്ലോ മരിക്കാറ്.
അതല്ല, വലിവില്ലേ വലിവ്, അത് കൂടിക്കൂടി പിന്നങ്ങ് നിന്നു.
ഉം
നിന്റെ തലയ്ക്ക് എന്താ ഒരു കെട്ടി?
അത് ഞാനപ്പുറത്തെ വീട്ടിലെ രാജീവനെ ഒന്ന് എടുത്തിട്ട് കറങ്ങിയതാ.
ഭർത്താവും കുടുംബമൊക്കെ ആയില്ലേ, ഇനിയേലും കണ്ട ആണുങ്ങളെ കൂടെയുള്ള കറക്കം നിർത്തിക്കൂടെ എനക്ക്?
ഇങ്ങനെ നീ പറഞ്ഞു വരുന്ന ഞാനപ്പുറത്തെ വീട്ടിലെ രാജീവ് എന്ന് പറഞ്ഞ പൂച്ചന്റെ കാര്യം പറയുന്നു.
പൂച്ചയ്ക്കാരേലും രാജീവ് എന്ന് പേരിടുവോ?
ആന്താ ഇട്ടാല് എന്റെ വീട്ടിലെ പശുവിന്റെ പേരെന്നാ നിങ്ങൾക്കറിയാ?
എന്താ
എലീന പടിക്കൽ.
പശുവിനിടാൻ പറ്റിയ ബെസ്റ്റ് പേര്.
ഉം അതെ, നിന്റെ കൊട്ടെന്നൊരു ചീഞ്ഞ നാറ്റ.
ആ
ആ ചീഞ്ഞ മീനെടുത്ത് നീ കളഞ്ഞോ? ഏ, നീ എന്നെ ആട്ടിയല്ലടി, എന്നാ ഞാനും ആട്ടടി.
ആട്ടേണ്ടത് പേന, അല്ലാതെ ടേനല്ല.
അതെനിക്ക് അറിയാടി, പേനാക്കിയല്ലേ എന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക്കോ. അതെ, ഇവിടെ ഞണ്ടുണ്ടാ?
ആ ഞണ്ടുണ്ട്.
ആ എന്താ എനിക്ക് അത് മതി. അല്ല, ആ ഞണ്ടിന് എത്ര വില?
കിലോ നൂറ്റൻപത് രൂപ.
ഏ, അതിത്തിരി കൂടുതലല്ലേ?
അതിത്തിരി കൂടുതലല്ല, കൂട്ടാൻ പറ്റും.
ഇത്തിരി കുറച്ചുകൂടെ. അതെ, എന്ത് തന്നാ ഞണ്ട് നടക്കൂ?
എന്ത് തന്നാലും ഞണ്ട് നടക്കത്തില്ല, അത് ചത്ത ഞണ്ടാ.
ഉം അതെ, ഇവിടെ കൊഞ്ചുണ്ടാ?
ആ ആ കൊഞ്ചുണ്ട്, അത് മതിയോ?
ആ എന്നാ എനിക്ക് അത് മതി. ആ
ചുറ്റിരു ചുറ്റിരു കുട്ടി പാപ്പ തിന്നോ?
അതെ, എന്നെ കൊഞ്ചിക്കാനല്ല പറഞ്ഞ, എനിക്ക് കൊഞ്ച് തരാനാ ഞാൻ പറഞ്ഞെ.
കൊഞ്ചില്ല, ബാക്കി എല്ലാ തരം മീനും ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
അയില, മത്തി, ചൂര, അയക്കോല, കരിമീൻ.
കരിമീനാ?
ആ
ഇതില് കരിമീനില്ലല്ലോ. ഇല്ലാത്തത് ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
കഴിഞ്ഞ ആഴ്ച ഉൾക്കമയ വീന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കണ്ടോ?
ഇല്ല.
അത് കണ്ടില്ല. അതിന് എൻ്റെ കയ്യിൽ കരിമീനില്ലാത്തതിന് കംപ്ലൈന്റ് ചെയ്യാൻ പോകുന്നേ.
ഉം, നിന്റെ കൊട്ടയില്ലാതെ മീനില്ലാതെ ഈച്ച പാറിയിരിക്കുന്നു.
മീൻ ലീച്ചയല്ലാതെ എയറോപ്ലെയിൻ വന്നിരിക്കും.
ഉം, ഈ കാലടി എവിടെയാ?
കാലടിയോ? ഇതും ഇതും.
ഞാൻ സ്ഥലത്തിന്റെ വരെ ചോദിച്ചേ.
അതങ്ങ് തെക്കോട്ടാ, ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ദൂരം കാണും. എന്തിനാ?
എന്റെ ഏട്ടായ ഒന്ന് ഉഴിച്ചലും വിറിച്ചലും നടത്താനാ.
കല്യാണത്തിന് മുമ്പ് എനിക്ക് ഉഴിച്ചിലായിരുന്നു പണി.
ആ.
അവിടെ ഉഴിച്ചിൽ വന്നപ്പോഴാണ് ഏട്ടൻ എന്നെ പിഞ്ഞിട്ട് പോയത്. അതിനുശേഷം കരച്ചിലും ബീച്ചിലുമായി നിൽക്കുക ഞാൻ. ആ അതൊക്കെ പോട്ടെ, നിന്റെ ഏട്ടനെ ഞാൻ ഉയ്യണോ? ഞാൻ ഉഴിച്ചിലൊന്നും മറന്നിട്ടില്ല കേട്ടോ.
അയ്യോ വേണ്ട, എനിക്കിപ്പൊ തന്നെ വിധവയാ വേണ്ട.
ഈ ചെടിയിൽ എന്താ അടി ഒന്ന് പത്തുന്നൊക്കെ നമ്പറ്?
അതൊരു മണി മുല്ല, ഒരു മണിക്ക് വിരിയും. അത് പത്ത് മണി മുല്ല, പത്ത് മണിക്കേ വിരിയത്തുള്ളു.
ചെടിയുടെ വരെ സമയം നേരാവുന്നുണ്ട്, എന്നിട്ടും എന്റെ സമയം ഇതുവരായിട്ട് നേരാവുന്നില്ലല്ലോ എന്റെ ഈശ്വരാ. നിനക്ക് മീൻ വേണോ?
എനിക്കൊന്നും നിന്റെ മീൻ വേണ്ട, എല്ലാത്തിനും ഭയങ്കര വിലയാ.
നീ വാങ്ങിയാലും വാങ്ങില്ലേലും വേണ്ടിയില്ല, രണ്ടായിരം കേട്ട്.
എന്തിന് ഞാൻ നിന്റെ മീൻ വാങ്ങിയാ?
നമ്മൾ സംസാരിച്ചിരിക്കുമ്പോഴേക്ക് ഈ കൊട്ടയിലെ മീൻ ചീഞ്ഞിട്ടുണ്ടാവും. ഇനി ഞാനതാ കടലിൽ തന്നെ കൊണ്ട് തള്ളണ്ടേ? അതിനാ രണ്ടായിരം.
ആ രണ്ടായിരം രൂപ ഉണ്ടെങ്കിലേ എന്റെ മുഖം ഒന്ന് ഫേഷ്യൽ ചെയ്യാ.
പോടി പരിഷ്കാരി.
പരിഷ്കാരമല്ല, മാതള ചിപ്പി.